ഭക്തലക്ഷങ്ങളുടെ ആശ്രയകേന്ദ്രമായ ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന സ്വർണ്ണക്കവർച്ചാ കേസ് കേരളത്തിന്റെ പൊതുമണ്ഡലത്തിലും നീതിന്യായ വ്യവസ്ഥയിലും വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. വർഷങ്ങൾ നീണ്ട നിഗൂഢതകൾക്കും ദുരൂഹതകൾക്കും ഒടുവിൽ 2024 തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പുറത്തിറക്കിയ ഒരൊറ്റ ഔദ്യോഗിക ഉത്തരവാണ് ഈ കേസിന്റെ ഗതി തന്നെ മാറ്റിമറിച്ചിരിക്കുന്നത്. സ്വർണ്ണപ്പാളികളുമായി ബന്ധപ്പെട്ട രേഖകളിലെ ചെമ്പ് എന്ന കേവലമായ ഒരു പദപ്രയോഗമാണിപ്പോൾ അന്വേഷണ ഏജൻസികൾക്ക് മുൻപിൽ പുതിയ വെളിച്ചം വീശിയിരിക്കുന്നത്. ശബരിമല ക്ഷേത്രത്തിന്റെ ദ്വാരപാലക ശില്പങ്ങളിലും ശ്രീകോവിലിന്റെ വാതിൽപ്പാളിയിലും ഉപയോഗിച്ചിരുന്ന സ്വർണ്ണപ്പാളികൾ കാണാതായതുമായി ബന്ധപ്പെട്ടതാണ് ഈ കേസുകൾ ആരംഭിക്കുന്നത്. ക്ഷേത്രത്തിൽ നടന്ന സ്വർണം പൂശൽ ജോലികളുമായി ബന്ധപ്പെട്ട് വലിയ ക്രമക്കേട് നടന്നതായും സ്വർണം കവർന്നതായും ആരോപണമുയർന്നു. നൂറുകണക്കിന് കിലോ സ്വർണം ക്ഷേത്ര ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചതായി രേഖകൾ ഉണ്ടായിരുന്നെങ്കിലും പുനരുദ്ധാരണത്തിനായി എടുത്തുമാറ്റിയ പാളികളിൽ സ്വർണത്തിന്റെ അളവിൽ വലിയ കുറവ് വന്നത് സംശയങ്ങൾക്ക് വഴിവെച്ചു. ക്ഷേത്രത്തിന്റെ പരിശുദ്ധിക്കും സ്വത്തിനും മേൽ കരിനിഴൽ വീഴ്ത്തിയ ഈ സംഭവം ഭക്തരെയും പൊതുജനങ്ങളെയും ഒരുപോലെ ഞെട്ടിച്ചു. കേസന്വേഷണം മുന്നോട്ട് പോകുന്നതിനിടയിലാണ് 2024 ദേവസ്വം ബോർഡ് സെക്രട്ടറി ഇറക്കിയ ഒരു ഔദ്യോഗിക ഉത്തരവ് അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണപൂശൽ ജോലികൾ ഏറ്റെടുത്ത് നടത്തിയിരുന്ന പ്രധാന വ്യക്തിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൂശാനായി പാളികൾ കൈമാറുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ ഉത്തരവ്. ഇവിടെയാണ് അന്വേഷണത്തിന്റെ കേന്ദ്രബിന്ദുവായ ചെമ്പ് എന്ന പദം കടന്നു വരുന്നത്. ഉത്തരവിലെ പ്രധാന പരാമർശം ഇങ്ങനെയായിരുന്നു: പൊതിഞ്ഞ ചെമ്പുപാളികൾ മെയിന്റനൻസിനായി നൽകാനും അതിനനുസരിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനും നിർദ്ദേശിക്കുന്നു. സാധാരണഗതിയിൽ സ്വർണ്ണപ്പാളികളെ കുറിച്ച് പറയേണ്ടിടത്ത് ചെമ്പ് എന്ന വാക്ക് ഉപയോഗിച്ചതിലെ അസ്വാഭാവികതയാണ് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഞെട്ടിച്ചത്. സ്വർണ്ണപ്പാളികൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു ഔദ്യോഗിക രേഖയിൽ അത് വെറും ചെമ്പുപാളികൾ മാത്രമായി ചിത്രീകരിച്ചതിന്റെ പിന്നിലെ ഗൂഢ ഉദ്ദേശം അന്വേഷണ ഏജൻസികൾക്ക് വ്യക്തമായി. ഉത്തരവിൽ ചെമ്പ് എന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയതിലൂടെ പാളികളുടെ യഥാർത്ഥ മൂല്യം കുറച്ചു കാണിക്കാനും അവയുടെ സുരക്ഷയിലും കണക്കെടുപ്പിലുമുണ്ടായ വീഴ്ചകൾ മറച്ചുവെക്കാനും ശ്രമിച്ചോ എന്ന സംശയമുയർന്നു. അതോടൊപ്പം സ്വർണം പൂശാൻ നൽകിയ പാളികൾ യഥാർത്ഥത്തിൽ സ്വർണ്ണപ്പാളികളായിരുന്നു എന്നതിന്റെ സൂചനകൾ ശക്തമാവുകയും എന്നാൽ ഔദ്യോഗികമായി അത് ചെമ്പ് മാത്രമായി കണക്കാക്കാൻ ശ്രമം നടന്നുവെന്നും അന്വേഷണ സംഘം നിഗമനത്തിലെത്തി. ഈ ആശയക്കുഴപ്പവും രേഖാപരമായ കൃത്രിമവുമാണ് കേസിന്റെ പ്രധാന തെളിവായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഈ രേഖാപരമായ വൈരുദ്ധ്യം സ്വർണ്ണക്കവർച്ചാ കേസിനെ ഒരു സാധാരണ മോഷണ കേസായി മാത്രം കാണാതെ ദേവസ്വം ബോർഡിലെ ഉന്നത തലത്തിലുള്ള ഗൂഢാലോചനയിലേക്കും അധികാര ദുർവിനിയോഗത്തിലേക്കും വിരൽ ചൂണ്ടി. ചെമ്പ് പരാമർശമുള്ള ഈ ഉത്തരവ് പുറത്തു വന്നതോടെ അന്വേഷണത്തിന്റെ വ്യാപ്തി വിശാലമായിരിക്കുകയാണ്. ഉത്തരവിൽ ഒപ്പിട്ട ദേവസ്വം സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ, ഉത്തരവ് നടപ്പിലാക്കിയ എക്സിക്യൂട്ടീവ് ഓഫീസർമാർ, സ്വർണം പൂശൽ ജോലി ഏറ്റെടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റി, അദ്ദേഹത്തിന്റെ സഹായികൾ, ഈ ഇടപാടിൽ പങ്കെടുത്ത മറ്റ് സ്വകാര്യ വ്യക്തികൾ എന്നിവരെല്ലാം ഇനി അന്വേഷണത്തിന്റെ നിഴലിലാണ്. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർമാർ അടക്കം അറസ്റ്റിലായതും ഈ അന്വേഷണത്തിന്റെ ഫലമാണ്. സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളികളായി ചിത്രീകരിച്ചതിലൂടെ മഹസറിൽ കൃത്രിമം കാണിച്ചതായി കണ്ടെത്തിയിട്ടുമുണ്ട്. ഇത് ക്രിമിനൽ വിശ്വാസവഞ്ചന, മോഷണം, ഗൂഢാലോചന തുടങ്ങിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്നുണ്ട്. യഥാർത്ഥത്തിൽ എത്ര അളവ് സ്വർണമാണ് നഷ്ടപ്പെട്ടതെന്നതിലും കവർച്ച നടത്തിയ സ്വർണം ആർക്കൊക്കെ വിറ്റു, ആരത് കൈപ്പറ്റി തുടങ്ങിയ അനധികൃത ഇടപാടുകളിലും കൂടുതൽ വ്യക്തത വരും. ഈ വെളിപ്പെടുത്തലുകൾ ദേവസ്വം ബോർഡിന്റെ പ്രവർത്തന രീതിയെയും മേൽനോട്ടത്തിലുള്ള വീഴ്ചകളെയും ചോദ്യം ചെയ്യുന്ന സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തുവിന്റെ കൈമാറ്റത്തിൽ പോലും കൃത്യമായ സുതാര്യതയും മേൽനോട്ടവും പാലിക്കപ്പെട്ടില്ല എന്ന ആരോപണം ശക്തമായി. ഉന്നത സ്ഥാനങ്ങളിലിരുന്നവർ അറിഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ അശ്രദ്ധ കൊണ്ടോ ഇത്തരമൊരു വൻകിട തട്ടിപ്പിന് കൂട്ടുനിന്നുവെന്ന നിഗമനം ബോർഡിന്റെ വിശ്വാസ്യതയെ തകർത്തു. കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യുകയും കേസെടുക്കുകയും ചെയ്തത് കേസിന്റെ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിപ്പിച്ചു. 2024-ൽ പുറത്തുവന്ന ചെമ്പ് പരാമർശമുള്ള ദേവസ്വം ഉത്തരവിന്റെ പകർപ്പ് ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിന്റെ നിർണായക ഘട്ടമായി മാറിയിരിക്കുന്നു. മറഞ്ഞിരുന്ന നിരവധി വശങ്ങൾ പുറത്തു കൊണ്ടുവരാനും കേസിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥരെയും വ്യക്തികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും ഈ രേഖയുടെ സൂക്ഷ്മ പരിശോധന സഹായിക്കും. കേരളത്തിന്റെ സാംസ്കാരിക ആത്മീയ കേന്ദ്രമായ ശബരിമലയുടെ പവിത്രതയെ ചോദ്യം ചെയ്ത ഈ കേസിൽ യഥാർത്ഥ സത്യം പുറത്തുവരുന്നത് നീതിന്യായ വ്യവസ്ഥയുടെയും വിശ്വാസ സമൂഹത്തിന്റെയും ആവശ്യമാണ്. ഈ ചെമ്പുപാളികൾ സ്വർണം പൂശിയതിന്റെ കണക്കെടുപ്പും നിയമ നടപടികളും വരും ദിവസങ്ങളിൽ കൂടുതൽ നിർണായകമാകും.